ദിവസങ്ങളായിട്ട് ഞങ്ങളൊക്കെ പ്രാർത്ഥിച്ചുകൊണ്ട്, വർഷങ്ങളായിട്ട് ഞങ്ങളൊക്കെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്, എന്തുകൊണ്ടാണ് ഞങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം ലഭിക്കാത്തത്? പലരും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, എന്തുകൊണ്ടാണ് ഞങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം ലഭിക്കാത്തത്? കാലങ്ങളായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്, പല ആഗ്രഹങ്ങളുണ്ടായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്, എന്തുകൊണ്ടാണ് ഞങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം ലഭിക്കാത്തത്? ഉത്തരം ലഭിക്കാത്ത പ്രാർത്ഥനകളെ പറ്റി പണ്ഡിതന്മാരിങ്ങനെ നമുക്ക് പറയുന്നത് കാണാം. എന്തുകൊണ്ടായിരിക്കും ഒരാളുടെ പ്രാർത്ഥനയ്ക്ക് അള്ളാഹു ഉത്തരം നൽകാത്തത്? പണ്ഡിതന്മാരവിടെ പറയുന്നുണ്ട്, അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു അടിമയുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം പെട്ടെന്ന് നൽകാത്തത് അയാളുടെ ശബ്ദം അള്ളാഹുവിന് വീണ്ടും വീണ്ടും കേൾക്കാനുള്ള ആഗ്രഹം കൊണ്ടാണ് എന്നത്. നമ്മൾക്ക് ഒരു കാര്യത്തിന് നമ്മൾക്ക് പ്രാർത്ഥിച്ചതിന് ഉത്തരം കിട്ടുന്നില്ല എങ്കിൽ നമ്മൾ മനസ്സിലാക്കിക്കൊള്ളുക, അള്ളാഹുവിന് നമ്മൾ അത്രത്തോളം ഇഷ്ടമുള്ളത് കൊണ്ട് കൂടിയാണ് നമ്മളുടെ പ്രാർത്ഥനയ്ക്ക് അത്ര പെട്ടെന്ന് ഉത്തരം ലഭിക്കാത്തതെന്ന്. മറ്റൊരു മനോഹരമായ ഹദീസ് ഈ വേളയിൽ ഓർമ്മ വരുന്നത്, ഒരാൾ മരിച്ചു കഴിഞ്ഞ് ആഖിറത്തിലേക്ക് ചെല്ലുന്ന ഒരു കാഴ്ച പറയുന്ന ഹദീസുണ്ട്. അയാൾ മരിച്ച് അയാളുടെ ആഖിറത്തിലേക്ക് എത്തുമ്പോൾ ഒരുപാട് നന്മകൾ അയാൾക്കായിട്ട് അള്ളാഹു ഒരുക്കി വെച്ചിരിക്കുന്നത് ഇദ്ദേഹം കാണുന്നു. അള്ളാഹുവിനോട് ചോദിക്കുന്നുണ്ട്, റബ്ബേ, ഞാൻ ഇത്രയൊന്നും ആരാധന കർമ്മങ്ങൾ ചെയ്തിട്ടില്ല, എന്താണ് എനിക്ക് ഇത്രയും അനുഗ്രഹങ്ങൾ ഉണ്ടാവാനുള്ള കാരണം? ആ സമയത്ത് അവിടെയുള്ള മലക്കുകൾ അദ്ദേഹത്തോട് മറുപടി പറയുന്നു, നിങ്ങൾ ഭൂമിയിൽ നിന്ന് പ്രാർത്ഥിച്ച ഉത്തരം കിട്ടാത്ത പ്രാർത്ഥനകളാണിത്. ആ സമയത്ത് ആ മനുഷ്യൻ ചിന്തിച്ചു പോകുന്നുണ്ട്, റബ്ബേ, ഒരു പ്രാർത്ഥനക്കും എനിക്ക് ഉത്തരം കിട്ടാതിരുന്നെങ്കിൽ എന്ന്. അത്രത്തോളം അനുഗ്രഹങ്ങളാണ് റബ്ബ് ഓരോരുത്തർക്കും മാറ്റിവെക്കുന്നത്. ഒരാൾ പ്രാർത്ഥിക്കുമ്പോൾ അയാൾക്ക് ഒന്നല്ലെങ്കിൽ ഉടനടി റബ്ബ് അതിനുള്ള മറുപടി നൽകിയേക്കാം, അല്ലെങ്കിൽ അല്പകാലം ശേഷിച്ചിട്ട് ആ ചോദിച്ച കാര്യങ്ങൾ നൽകിയേക്കാം, അതുമല്ലെങ്കിൽ അയാൾക്ക് അതിനുള്ള ഇരട്ടി പ്രതിഫലമായിട്ട് ഇതുപോലെ ആഖിറത്ത് നൽകിയേക്കാം. നിരന്തരം അയാൾ പ്രാർത്ഥിച്ചു കൊണ്ടേയിരിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അള്ളാഹുവിനോട് നേരിട്ട് സംസാരിക്കാൻ പറ്റുന്ന ഏറ്റവും മികച്ച അവസരം അത് ഒഴിഞ്ഞിരുന്ന് അള്ളാഹുവിലേക്ക് ഏറ്റവും മനോഹരമായിട്ട് സംസാരിക്കാൻ പറ്റുക എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ടോൺസസ് ഉള്ള കുട്ടി ഹോസ്പിറ്റൽ മുറിയിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ ഐസ്ക്രീമിന് വേണ്ടി കരയുമ്പോൾ ആ ഉമ്മ ആ കുട്ടിക്ക് ഐസ്ക്രീം വാങ്ങി കൊടുക്കാത്തത് ആ കുട്ടിയോടുള്ള ഇഷ്ടക്കുറവ് കൊണ്ടോ ആ കുട്ടിയോട് സ്നേഹമില്ലാഞ്ഞിട്ട് കൊണ്ടോ അല്ല, ആ കുട്ടിക്ക് എന്താണ് വേണ്ടത് എന്ന് ആ ഉമ്മക്കാണ് ഏറ്റവും കൂടുതൽ അറിയുന്നത്. അതുകൊണ്ട് ഉമ്മയേക്കാൾ നമ്മളെ അറിയുന്ന, ഈ ലോകം തന്നെ പടച്ച, നമ്മൾ നമുക്ക് വേണ്ടി എടുക്കുന്ന തീരുമാനങ്ങളെക്കാൾ എത്രയോ മികച്ചത് ഈ ലോകം തന്നെ സൃഷ്ടിച്ച് പരിപാലിക്കുന്ന റബ്ബ് നമുക്ക് വേണ്ടി എടുക്കുന്ന തീരുമാനങ്ങളാണ് എന്നൊരു ചിന്തയാണ് നമുക്ക് ആദ്യമേ ഉണ്ടാവേണ്ടത്. നിരന്തരം പ്രാർത്ഥിക്കുക. ഉത്തരം കിട്ടാത്ത പ്രാർത്ഥനകളിൽ ഒരിക്കലും നിരാശപ്പെടരുത് എന്നാണ് ഞാൻ ഇത്രയും പറഞ്ഞു വെക്കുന്നത്.